Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൈനാട്ടിയാണ്. കൈനാട്ടി മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള ഭാഗങ്ങൾ കവർ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പാർട്ട് ടു ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ സ്ഥിരം പല്ലവി ആവർത്തിക്കുകയാണ്. ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് പരമാവധി സ്പ്രെഡ് ചെയ്യുക. അധികം വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവാണ്. അപ്പം നമ്മളെ കൈനാട്ടി ദേശീയപാതയിൽ നിന്നുള്ള ഒരു വർക്കിൻ്റെ കാഴ്ചയാണ്. ഇവിടെ നിലവിൽ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായിട്ടുള്ള നാല് പില്ലറും ആ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം എനിക്കൊന്ന് വൺ മന്തിൻ്റെ അടുത്തായി എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ തുടരുകയാണ്. വാഗാട് തന്നെയാണ് നിലവിൽ ഇവിടെയും വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വടകര വർക്ക് നടക്കുമ്പോൾ ഇവിടെ വർക്ക് സ്റ്റോപ്പായതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വാഗാടിന് എല്ലായിടത്തും ഒരേ സമയത്ത് വർക്ക് എടുക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അതിനുള്ള ത്രാണി വാഗാടിനില്ലെന്നാണ് നമുക്ക് വടകരയുള്ള വർക്ക് കാണുമ്പോൾ തോന്നിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഈ രീതിയിലാണ്. ഇവിടെയുള്ള ഒരു കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ നിലവിൽ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു സ്പേസ് നിലവിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് പോവാം. അങ്ങനെ കൈനാട്ടിയിൽ നിന്ന് നമ്മൾ കുഞ്ഞിപ്പള്ളിയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാണ്. ഇവിടെയൊന്നും കാര്യമായ വർക്കുകൾ പുരോഗമിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വാഗാടിൻ്റെ പുതിയ വാഹനങ്ങൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ അടിച്ചാക്ഷേപിക്കൽ വരട്ടെ. കൈനാട്ടി കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് വാഗാടിൻ്റെ പുതിയ ട്രക്കുകളൊക്കെ ടോറസുകളൊക്കെ ഇറക്കിയത് കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് വാള് നിർമ്മിക്കാനും അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ താറിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗങ്ങൾ ലെവൽ ചെയ്തൊരു കാഴ്ചയും കൂടി നമുക്ക് കാണുന്നുണ്ട്. ഇത് നമുക്ക് വർക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കാഴ്ച നാദാപുരം റോഡിൻ്റെ ആ ഒരു ഏരിയയിലാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഒരു അഞ്ഞൂറ് മീറ്റർ, ഒരു അര കിലോമീറ്റർ, ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട്. ഇവിടെയൊക്കെ നിലവിൽ റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ നാദാപുരം റോഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഞ്ഞ് ഈ മടപ്പള്ളി ആ ഒരു ഭാഗത്താണ് പിന്നെ വർക്ക് നടക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ വർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ബന്ധപ്പെട്ട ഇവിടെയുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഐക്യകണ്ഠേന തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ അടിപ്പാത വേണം, ഔദാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരമാണ് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ ആ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിലവിൽ അണ്ടർ പാസേജ് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിലാണ് ജനങ്ങൾ. നമ്മൾ മടപ്പള്ളി എന്ന് പറയുന്ന അങ്ങനെ നമ്മൾ മടപ്പള്ളിയിൽ നിന്നും ഇവിടെയൊക്കെ നമുക്ക് ബോർഡ് കാണാൻ സാധിക്കുന്നുണ്ട്. മടപ്പള്ളിയിൽ നിന്നും നമ്മൾ കണ്ണൂക്കര ആ ഭാഗങ്ങളിലേക്ക് യാത്രയാണ്. അപ്പോൾ ഇവിടെയൊന്നും കാര്യമായിട്ടുള്ള ഒരു വർക്കും നിലവിൽ നടക്കുന്നില്ല. പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ടോന്ന് സംശയം ഇല്ല, ഇവിടെ ഒന്നും നടക്കുന്നില്ല. പിന്നെ മടപ്പള്ളി കോളേജ് കഴിഞ്ഞ പാട് ഇവിടെ നമുക്ക് ടാറിങ് റോഡ് ഡൈവേർട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആറ് വരി പാത ഒരുപാട് ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒരു കിലോമീറ്റർ ഇല്ല, അതിൻ്റെ അടുത്ത് ഇവിടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ നാദാ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിലവിൽ വർക്ക് നടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നിട്ടുണ്ട്. പഴയ നല്ല ഹൈറ്റുള്ള ഒരു ഒരു കയറ്റമായിരുന്നു. ആ കയറ്റമൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തിട്ട് റോഡ് സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞ് ഇനി ടാറിങ്ങാണ് ചെയ്യാനുള്ളത്. അതേപോലെ നാഷണൽ പെർമിറ്റ് വണ്ടികളുടെ ഒരു വിരഹ കേന്ദ്രം കൂടിയായി ഇവിടെ മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് നാഷണൽ പെർമിറ്റ് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇവിടെ റോഡ് ഡൈവേർട്ട് ആകുന്നതാണ്. അപ്പോൾ റോഡ് ഡൈവേർട്ട് ആകുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡ് ഡൈവേർട്ട് ആകുന്ന എന്നുള്ള രീതിയിലുള്ള ഒരു സോളാർ ലൈറ്റൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൊടുക്കണമെന്ന് പല അവസരത്തിലും പറയാറ്. കാരണം രാത്രിയിൽ വാഹനങ്ങൾ ശ്രദ്ധിക്കൂല. നമുക്കിവിടെ കാണാൻ പറ്റും. എന്തായാലും ഇത് നമുക്ക് കണ്ടു വെക്കാം. ഇവിടെ റോഡ് ഡൈവേർട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് റോഡ് ഡൈവേർഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പുതിപ്പുള്ള വന്നിട്ട് വളരെ ക്ലിയർ കുറവ്. അതേപോലെ തന്നെ ഒരു സോളാർ പാനലും സോളാർ ലൈറ്റും ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഇപ്പോൾ രാത്രിയിലൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ആ ഒരു സംവിധാനം റോഡ് ഡൈവേർട്ട് ആകുന്ന എല്ലാ പ്രദേശങ്ങളിലും കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും വാഗഡ് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് എല്ലായിടത്തും ഇങ്ങനെ വാഗാടല്ല, പല കമ്പനികൾ, കെ ഒരുപാട് കമ്പനികൾ, K M C, K N R C, അങ്ങനെ ഒരുപാട് കമ്പനികൾ പല ആളുകളും കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ഹൈവേയിൽ നല്ല രീതിയിൽ അപകടം ഉണ്ടാകാറുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ നമുക്കൊരുപാട് ഗാഡറുകളിങ്ങനെ മത്തി കൂട്ടിയിട്ടതുപോലെ കൂട്ടിയിട്ടതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ് കണ്ണുവയൽ കണ്ണൂക്കരയാണെന്ന് തോന്നുന്നു. യെസ്, ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. കണ്ണൂക്കര. ഈ കണ്ണൂക്കര നമ്മളെ പള്ളിയോട് ചേർന്നിട്ടുള്ള അതിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹൈറ്റുള്ള ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇതേപോലെ അണ്ടർ പാസേജ് മടപ്പള്ളിയിലും നൽകണമെന്നാണ് ആളുകളുടെ സമരം. ഇവിടെയും ചെറുതായിട്ട് വർക്ക് താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്നൊക്കെ ഈ രീതിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെയും ഒരു അഞ്ഞൂറ് മീറ്റർ താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് മീറ്റർ കഷ്ടി. ഇവിടെയും അതേപോലെ തന്നെ റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. ഈ റോഡ് ഡൈവേർട്ട് ആകുന്നിടത്ത് സോളാർ പാനൽ കൊടുത്തിട്ട് അതിനുള്ള സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലൊക്കെ പെട്ടെന്ന് വാഹനങ്ങൾക്ക് ശ്രദ്ധിക്കാൻ ഉപകാരപ്പെടും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ എക്സ്കവേഷൻ, ഇവിടെ കംപ്ലീറ്റ് താഴ്ത്തേണ്ടത് ഓൾറെഡി വൺ സൈഡ് താഴ്ത്തിയിട്ടുണ്ട്. അത് താഴ്ത്തിയതൊക്കെ ഇടിച്ച് നിരന്ന് പോയിട്ടുണ്ട്. കാരണം മണ്ണ് എക്സ്കവേഷൻ ചെയ്യുന്ന സമയത്ത് Vagad side wall concrete wall നിർമ്മിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ കാരണം. അപ്പം പാലിയാട്ട് നട പ്രദേശത്തൊക്കെ ഈ ഫൈവ് എക്സ്കവേഷനും സൈഡ് വാളൊക്കെ ഒന്നിച്ചാണ് നിർമ്മിക്കുന്നത്. അത്തരത്തിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇരട്ടിപ്പണിയാവില്ലായിരുന്നു. ഇവിടുന്നൊക്കെ ഈ രീതിയിലുള്ള കാഴ്ചകളാണ്. ചങ്ങായിയല്ലേ എങ്ങോട്ടാ വണ്ടി വരുന്നത് കാണുന്നുണ്ട്, എന്നാലും അവൻ നിർത്തുമോ അവൻ നിർത്തുമോ എന്നുള്ള. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണിൻ്റെ ആവശ്യം ഉണ്ട്. ഇവിടുന്നൊക്കെ ഉയർന്നിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ ആറി വാളുകളാണ്. വാഗാഡിൻ്റെ വർക്കുകളിൽ ആറി വാളുകളുണ്ട് കൂടുതലും സൈഡ് വാള് നിർമ്മിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലയിടത്തും ആറി വാളാണ് വാഗാഡ് ഉപയോഗിക്കുന്നത്. വഗാഡ് പിന്നെ മുക്കാളി. പിന്നെ നമ്മളുള്ളത് കുഞ്ഞിപ്പള്ളി നമ്മൾ എത്താറായി. മുക്കാളി കഴിഞ്ഞ് നമ്മളിപ്പോൾ കുഞ്ഞിപ്പള്ളി പ്രദേശത്ത് ഇവിടെ വിശാലമായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഒന്നും ടാറിങ്ങൊന്നും ചെയ്തിട്ടില്ല, ഗ്രൗണ്ട് ലെവൽ ചെയ്തിട്ടുണ്ട്.
കുറേ വിശാലമായിട്ട് ടാറിങ് ഗ്രൗണ്ട് നല്ല രീതിയിൽ ലെവൽ ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ദേശീയപാത, മാഹി ദേശീയപാത ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർക്ക് ഇവിടെയായിരിക്കും. പെട്ടെന്ന് ഇപ്പോൾ ഒരത്യാവശ്യം പെട്ടെന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് പൂർത്തിയായത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത താറിങ്ങാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. സർവീസ് റോഡും എല്ലാം ചെയ്യാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. വിശാലമായൊരു പ്രദേശമാണിത്. ഒരു ടേണിങ് പോലും ഇല്ലാതെ വളരെ വിശാലമായി കിടക്കുന്ന കുഞ്ഞിപ്പള്ളി. അപ്പം ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ച. ഇനി കുഞ്ഞിപ്പള്ളി ടൗണിൽ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. Kunjipalli Kunjipalli ground, stadium ground. ഇവിടെ വിശാലമായ അണ്ടർ പാസേജ്. ഇവിടെയും സോളാർ പാനൽ കൊടുത്തിട്ടുണ്ട് റോഡ് ഡൈവേർട്ട് ആവുന്നതിനുള്ള. നമ്മൾ കണ്ണൂർ എയർപോർട്ടിലൊക്കെ പോകുന്ന ഒരു ബൈപ്പാസ് റോഡാണിത് ഇവിടെ. അതുകൊണ്ട് തന്നെ അണ്ടർ പാസേജ് വളരെ നിർബന്ധമാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ ആറിവാളുകളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ കൊണ്ട വേസ്റ്റുകളൊക്കെ വാഗാട് ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. വേസ്റ്റ് മീൻസ് മണ്ണ് എക്സ്കവേഷൻ ചെയ്യുമ്പോഴുള്ള വേസ്റ്റ് മണ്ണുകളൊക്കെ, കോൺക്രീറ്റ് അങ്ങനെ കണ്ട കണ കുണ സാധനങ്ങളൊക്കെ ഇവിടെ തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്ത് വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.